പ്രിയപ്പെട്ടവരെ, ഒരു വലിയ വ്യാമോഹമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ക്യാമറ ആയിട്ട് വരും, എല്ലാവരും എൻ്റെ ഫോട്ടോ എടുത്ത് നിങ്ങളൊക്കെ സ്റ്റുഡിയോ കൊണ്ട് വെക്കുന്നതായിരുന്നു എൻ്റെ ധാരണ. അതിവിടെ കാണാനില്ല. പക്ഷെ ഏതായാലും നമ്മുടെ വിഷയം നവമാധ്യമങ്ങളും കുടുംബ ബന്ധങ്ങളും എന്നുള്ളതിനെ കുറിച്ചാണ്. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത് നവസാങ്കേതിക വിദ്യയും കുടുംബ ബന്ധങ്ങളും എങ്ങനെയാണെന്നാണ്. സാധാരണ ഫോട്ടോഗ്രാഫർമാർക്ക് രണ്ട് ജോലിയുണ്ട്. ഒന്ന്, കുടുംബങ്ങളെ കൂട്ടി യോജിപ്പിക്കുക. നിങ്ങളാണ് കല്യാണത്തിന് തെളിവുണ്ടാക്കുന്നത്. അത് രഹസ്യമായിട്ടും പരസ്യമായിട്ടാണെങ്കിലും നിങ്ങളുടേതാണ് തെളിവ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ വളർച്ച മൂലം ഇത് തകർക്കാൻ നിങ്ങളുടെ ചില സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സാധിക്കുമെന്ന് തെളിയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പലരുടെയും പണം മോർഫ് ചെയ്ത് ഭർത്താക്കന്മാർക്ക് അയച്ചു കൊടുക്കുക, ഭാര്യമാർക്ക് അയച്ചു കൊടുക്കുക, ഈ വക അഭ്യാസങ്ങളൊക്കെ ഈ രാജ്യത്ത് നടക്കുന്നത് മാനസികാരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ പോലുള്ളവർക്കറിയാം. ഇവിടെ എല്ലാ ടെക്നോളജിയുടെ ഡെവലപ്മെന്റിലും ഇത്തരം ചില പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. ക്യാമറയിൽ ഒരു പെൺകുട്ടിയുടെ പടം എടുത്തു അല്ലെങ്കിൽ നഗ്നചിത്രം എടുത്ത് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇവിടുത്തെ സദാചാരവാദികൾ മുഴുവൻ ഇറങ്ങുകയായി, ഈ നാളെ മുതൽ ഇവിടുത്തെ ക്യാമറകൾ നിരോധിക്കണം, സ്കൂളുകളിൽ ക്യാമറ കൊണ്ടുവരരുത്, ക്യാമറയല്ല ഫോൺ, മൊബൈൽ ഫോൺ കൊണ്ടുവരരുത് എന്ന് നിർബന്ധിക്കുന്ന അധ്യാപകന്മാർ ഈ രാജ്യത്തുണ്ട്. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ജീവൻ രക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ് ഫോണെന്ന് നമ്മൾ മറന്നുപോകുന്നു. ഒരു ട്രെയിൻ അപകടം ഉണ്ടാകുമ്പോൾ നമ്മൾ ട്രെയിൻ നിരോധിക്കാറുണ്ടോ? ബസ് അപകടം ഉണ്ടാകുമ്പോൾ ബസ് നിരോധിക്കാറുണ്ടോ? പക്ഷേ ഇത് നമ്മൾ നിരോധിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. അടിസ്ഥാനപരമായിട്ട് ഇത് ആരോഗ്യകരമായിട്ട് ഉപയോഗിക്കാൻ നമ്മൾ ആളുകളെ പഠിപ്പിക്കുന്നതിന് പകരം, ക്യാമറകൾ ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നതിന് പകരം അതിന്റെ മിസ്യൂസ് ഉയർത്തിക്കാട്ടിക്കൊണ്ട് അതിനെതിരായിട്ടുള്ള പ്രശ്നമാക്കി നമ്മൾ മാറ്റുന്ന വ്യഗ്രതയാണ് നമുക്കുള്ളത്. അത് തന്നെയാണ് ഈ നവമാധ്യമങ്ങളുടെ പ്രശ്നവും കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയും. അതിനൊരു നെഗറ്റീവ് ആസ്പെക്ട് ഉണ്ട്. നവമാധ്യമങ്ങളാണ് ഇവിടെ കുടുംബ ബന്ധങ്ങൾ തകർക്കുന്നത്. ഈ നമ്മുടെ പഴയ കാലഘട്ടം ആലോചിച്ച് നോക്കിയേ, കുടുംബ ബന്ധങ്ങൾ തകർന്നത് നവമാധ്യമങ്ങൾ ഉണ്ടായിട്ടാണോ? എത്ര കുടുംബങ്ങൾ തകർന്നു? പണ്ടൊരു കാര്യമുണ്ട്, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാമ്പത്തിക സ്വയം പര്യാപ്തത ഇല്ലാത്തത് കൊണ്ട് എല്ലാ ക്രൂരതകളും പീഡനങ്ങളും സഹിച്ചുകൊണ്ട് ആ ഭർത്താവിന്റെ വീട്ടിൽ ഒതുങ്ങി കഴിയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് അവർ സാമ്പത്തിക സുരക്ഷിതത്വമുള്ളത് കൊണ്ട് വേണ്ട, ഈ അഭ്യാസം എന്റെ അടുക്ക വേണ്ട എന്ന് പറയാനുള്ള ചങ്കൂറ്റം അവർക്കുണ്ടായത് കൊണ്ട് പല കുടുംബ ബന്ധങ്ങളും ശിഥിലമാണെന്ന് നമ്മൾ അറിയുന്നു, മറ്റു നമ്മൾ അറിയാതെ പോകുന്നു. ഇതായിരുന്നു വ്യത്യാസം. അപ്പൊ ശിഥിലമായ കുടുംബ ബന്ധങ്ങൾ അടിസ്ഥാന കാരണം നവമാധ്യമങ്ങളല്ല. അതിപ്പോ ഇന്നലെ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു, യേശുദാസിന്റെ കാര്യം പറഞ്ഞ പോലെ ഇവിടെ മാറുമറയ്ക്കാതെ നടന്ന കാലത്ത് അയ്യങ്കാളി പറയുന്നവർ ആർക്കും ഒരു കുഴപ്പമുണ്ടായില്ല, ആർക്കും ഒരു ഉദാഹരണം ഉണ്ടായില്ല. പക്ഷേ അമേരിക്കയിൽ ജീവിച്ചിട്ട് പോലും അദ്ദേഹത്തിനൊന്നും സംഭവിച്ചില്ല. ഈ നാട്ടിൽ വന്നപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഇതൊക്കെ കാണിക്കുന്ന വികലമായ കാഴ്ചപ്പാടുകളാണ്, അത്ര വലിയ മനുഷ്യനായാൽ പോലും. ഇതുപോലെ തന്നെ നവമാധ്യമങ്ങൾ തകരാറുണ്ടാക്കുന്നത് ചിന്തിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഞാനൊരു സാധനം വായിച്ചു. അതിൽ പറയുന്നത്, ഒരു കോടീശ്വരനായ പിതാവ് ആഴ്ചയിൽ $500 വീതം മകൾക്ക് കൊടുക്കുന്നു, കാരണം അവൾ ഇന്റർനെറ്റ് ഉപയോഗിക്കാതിരിക്കണം. കരാർ ചെയ്ത് ഒപ്പിട്ടിട്ടല്ല, വെറുതെ വാക്കാലുള്ള കരാർ. കാരണം ഇന്റർനെറ്റ് കണ്ടിട്ടാണല്ലോ കുട്ടികൾ നാശാവുന്നത്. ഇതുപോലെ ഒരു കഥ എനിക്ക് ഓർമ്മ വന്നത്. ഇവിടെ പ്രായപൂർത്തിയായവർ മാത്രമേ ഉള്ളൂ എന്നുള്ള നിലയ്ക്കാണ് സംസാരിക്കുന്നത്. ഒരു പെൺകുട്ടി, ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി ഒരു ദിവസം ഓടി വന്ന് അമ്മയോട് ചോദിച്ചു, ഈ ക്ലിന്റന്റെ കലാപരിപാടികൾ ടി വിയിൽ ഇങ്ങനെ സ്ഥിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ്, mummy mummy tell me what is this oral sex? അമ്മയ്ക്ക് ദേഷ്യം വന്നു. അമ്മ പറഞ്ഞു, പോയി അച്ഛനോട് ചോദിക്കേ, അദ്ദേഹമാണല്ലോ ഇതിന്റെ ആശാൻ. കുട്ടി അച്ഛൻ്റെ അടുത്ത് നിന്ന് വളരെ നിഷ്കളങ്കയോടുകൂടി ചോദ്യം ചോദിച്ചു. ചോദിച്ചപ്പോ അച്ഛനും ദേഷ്യം വന്നു, എനിക്ക് വേറെ പണിയൊന്നുമില്ല, പോയി പഠിക്കാൻ നോക്കാൻ ബഹളമുണ്ടാക്കി. ആ കൊച്ചും എല്ലാവരും ഇറങ്ങി വന്നപ്പോൾ അച്ഛന് കുറ്റബോധം തോന്നി, ആവശ്യമില്ലാതെ വഴക്ക് പറഞ്ഞു. ഈ കൊച്ചിന്റെ കൂട്ടത്തിൽ അച്ഛൻ വന്ന് നോക്കുമ്പോൾ ഈ കൊച്ച് ഫോൺ ചെയ്യുന്നു, കൂടെ പഠിക്കുന്ന തന്റെ ആൺ സുഹൃത്തിന്, അതേ ക്ലാസ്സിൽ പഠിക്കുന്ന ജോണി, ഞാൻ രണ്ടുപേരോടും ചോദിച്ചു, രണ്ടുപേർക്കും അറിയില്ല, പക്ഷെ ഞാനത് പറഞ്ഞു കൊടുത്തില്ല. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന്റെ ഈ വികലം, ഈ ഇത്രയും കൃത്യമായ അറിവുകൾ ഇല്ലാത്ത മാതാപിതാക്കൾ നിങ്ങളൊന്ന് ചിന്തിക്കണം. നിങ്ങൾക്കൊക്കെ വീട്ടിൽ കുട്ടികളെ കാണും. നിങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഈ ലൈംഗിക കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടായിരുന്നതിന്റെ ഇരട്ടി അറിവാണ് ആ പ്രായത്തിലുള്ള ഇന്നത്തെ കുട്ടികൾക്കുള്ളത്. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല, പൂച്ച പാൽ കുടിക്കുന്ന പോലെ നമ്മുടെ ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണുകയും പഠിക്കുകയും ചെയ്താണ് കുട്ടികൾ വളരുന്നത്. ടിവിയിൽ കാണുന്നു, പത്രങ്ങളിൽ വായിക്കുന്നു. ഇന്ന് പത്രങ്ങളിൽ എന്താ വാർത്ത? രാഷ്ട്രീയ നേതാക്കളുടെ അബദ്ധസഞ്ചാരമല്ലേ? അപ്പൊ കുട്ടികൾ ചിന്തിക്കുന്നത് എന്താ? ഒരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ ഒന്ന് രണ്ട് അബദ്ധസഞ്ചാരം നടത്തണം. ഇതല്ലേ നമ്മുടെ മാതൃകകൾ. ആരെ നോക്കി വേണം ഈ കുട്ടികൾ വളരാൻ? എത്ര കരിക്ക് കുടിച്ചു, എത്ര സൗരാത്രം ഉണ്ടാക്കി എന്നുള്ളതാണോ ഒരു നേതാവിന്റെ എല്ലാ ലക്ഷണം? ഇതാണോ കുട്ടികൾ പഠിക്കേണ്ടത്? ആ മാതൃകകൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുന്ന മാധ്യമങ്ങളല്ല. നിങ്ങൾ മാധ്യമങ്ങൾ എടുത്തു നോക്കണം. ഇത് ജനത്തിന് വേണ്ടിയാണല്ലോ ഈ മാധ്യമങ്ങൾ നടത്തുന്നത്, അവരുടെ റേറ്റ് കൂട്ടാൻ. നിങ്ങൾ എല്ലാ ടിവികളും എടുത്തു നോക്കണം. തന്തമാരെ അന്വേഷിച്ച് നടക്കുന്ന ജാരസന്തതികളുടെ കഥ, കാമുകനെ അന്വേഷിച്ച് നടക്കുന്ന ഭാര്യമാരുടെ കഥ. ഇതല്ലേ രാത്രി നമ്മൾ കാണുന്നത്? കണ്ണടച്ചിരിക്കാൻ പറയാൻ പറ്റുമോ കുട്ടികളോട്? കുട്ടികളിത് കണ്ടു വളരുന്നു. ഇത് കണ്ടു വളരുമ്പോൾ ജീവിതത്തിൽ ഇത്തരം അവിഹിത ബന്ധങ്ങൾ ഒരു സാധാരണ കാര്യമാണെന്നുള്ള ഒരു സജഷൻ നമ്മൾ കൊടുക്കുന്നു. അത് മാത്രം, രഹസ്യമായി കാമുകനുമായി ഫോണിൽ സംസാരിക്കുന്ന ഒരു അമ്മ, മാധ്യമങ്ങളുടെ കുഴപ്പമില്ലല്ലോ. ഇത് കണ്ടു വളരുന്ന കുട്ടി എന്ത് ചിന്തിക്കണം? ശിഥിലമാകുന്ന കുടുംബ ബന്ധങ്ങളുടെ കാരണം മാധ്യമങ്ങളല്ല, നമ്മുടെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളും സാഹചര്യങ്ങളുമാണ്. എവിടെയാണ് തകരാറ് പറ്റുന്നു എന്ന് പഠിച്ച് മനസ്സിലാക്കി പരിഹാരം നിർദ്ദേശിക്കാതെ ഇതിനൊന്നും നമുക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയില്ല. നമുക്ക് ഒരു കാടടച്ച് വെടിവെക്കാം, ഈ ഒരു വലിയ ബഹളം ഉണ്ടാക്കുന്ന പോലെ പറയാം, അത് നവമാധ്യമങ്ങൾ വന്നതോടുകൂടി ഇവിടെ എല്ലാവരും വഴിതെറ്റി പോകുന്നു. ഇതിനേക്കാൾ വലിയ നമ്മുടെ രാജ്യത്ത് ഇപ്പോഴേ വന്നിട്ടുള്ളൂ. യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കയിലൊക്കെ ഈ മാധ്യമങ്ങളുടെ കടന്നുകയറ്റം ഉണ്ടായിട്ട് അവിടെ ആരും വഴിതെറ്റി പോയിട്ടില്ല. അവിടെ തുണിയില്ലാതെ നടന്നിട്ട് ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല. യേശുദാസിനറിയാം, യേശുദാസ് അവിടെ ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അറിയാം അവിടെ ഒരു അപകടം ഉണ്ടാകുന്നില്ല എന്ന്. അവിടെ ധാരാളം തിയേറ്ററുകളുണ്ട്. ഈ തിയേറ്ററുകൾ മുഴുവൻ കാണിക്കുന്ന 3X പടങ്ങളാണ്, സിനിമകളാണ്, അശ്ലീല പടങ്ങൾ. അവിടുത്തെ ആരും കാണാൻ പോകാറില്ല. നമ്മളവിടെ ചെന്നാൽ തിയേറ്ററിൽ കയറി അറിയാം, പാകിസ്ഥാൻ, ഇന്ത്യ, സിലോൺ മുതലായ മൂന്നാം രാജ്യങ്ങളിൽ നിന്നുള്ള, ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകളാണ് ഓരോ ഷോയും ഇടിച്ചു കയറുന്നത്. എന്തുകൊണ്ട് സംഭവിക്കുന്നു? വികലമായ ധാരണകൾ നമ്മുടെ മനസ്സിൽ സൃഷ്ടിക്കുന്നു. ഈ രാജ്യത്ത് കുട്ടികൾക്ക് ഈ കാര്യങ്ങൾ തുറന്ന് ചർച്ച ചെയ്യാനായിട്ട് ഏത് വേദിയുണ്ട്? രജസ്വല എന്ന് സംസ്കൃതത്തിൽ പറഞ്ഞാൽ അത് വളരെ ദൈവികമായി നമ്മൾ കാണും. മെൻസസ് എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അത് സയന്റിഫിക്കാണ്. ആർത്തവം എന്ന് പറഞ്ഞാൽ മഹാ മോശപ്പെട്ട കാര്യമാണ്. ആരുമായിട്ട് കുട്ടികൾ ഈ കാര്യം ചർച്ച ചെയ്യണം? അപ്പോഴാണ് നവമാധ്യമങ്ങളെ ആശ്രയിക്കുന്നത്. ഇന്റർനെറ്റിൽ കയറിയാൽ കിട്ടാത്ത വിവരങ്ങളൊന്നുമില്ല. ഒരു കുട്ടിക്ക് ഇപ്പൊ ഇവിടെ സ്കൂളുകളിൽ ലൈംഗിക വിദ്യാഭ്യാസമുണ്ട്. ഈ ലൈംഗിക വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നത് നിങ്ങളൊന്ന് പോയി കാണണം. ആ പീരീഡ് വരുമ്പോ ടീച്ചർ അതങ്ങ് മറിക്കും. അതല്ലെങ്കിൽ ആൺപിള്ളേരെ മുഴുവൻ പുറത്താക്കി പെൺകുട്ടികളോട് മാത്രം റീപ്രൊഡക്ഷനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കും. അത് സുഖ ചില അധ്യാപകന്മാർക്ക്. കൃത്യമായ ഉത്തരം പറയാൻ, പറഞ്ഞു കൊടുക്കാൻ, ചോദ്യങ്ങൾ ചോദിക്കാൻ അനുവദിക്കില്ല. അപ്പൊ അവൻ എന്ത് ചെയ്യണം? അവന്റെ സംശയങ്ങൾ കൗമാരദശയിൽ വളർന്നു വരുന്ന ലൈംഗിക വളർച്ചയോടൊപ്പം സംഭവിക്കുന്ന സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ് വളർന്നു വരുമ്പോൾ അവനുണ്ടാകുന്ന സംശയങ്ങളും ഉത്കണ്ഠകളും അവൻ ഷെയർ ചെയ്യുന്നത് അവന്റെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരോടാണ്. ഇവനേക്കാൾ വികലമായ ധാരണകൾ വെച്ചുകൊണ്ട് ജീവിക്കുന്ന കൂട്ടുകാരിൽ നിന്ന് ഇത്തരം ധാരണകൾ അവൻ പകർത്തുന്നു.
അതല്ലെങ്കിൽ തെരുവ് സാഹിത്യങ്ങളെ അഭയം പ്രാപിക്കുന്നു. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 12 വരെ നിരന്തരം സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുന്ന അതിമാനുഷികന്മാരായ കഥാപാത്രങ്ങളുടെ കഥകൾ വായിച്ചിട്ട് തങ്ങൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് ചിന്തിക്കുന്ന അനേകം യുവാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും സർദാർജി, കേരളത്തിൽ ജീവിക്കുന്ന ആളാണ്, എൻ്റെ അടുക്കൽ ഓടി വന്ന് പറഞ്ഞു, കല്യാണം കഴിഞ്ഞ് 4 ദിവസമായി സാറേ, എൻ്റെ ജീവിതം തകർന്നുപോയി, എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എൻ്റെ ഭാര്യ വഴിപിടിച്ചു പോകും, കാരണം എനിക്ക് ദിവസത്തിൽ 4 പ്രാവശ്യത്തിൽ കൂടുതൽ ഭാര്യയുമായി ബന്ധപ്പെടാൻ പറ്റുന്നില്ല. കാരണം അവൻ വായിച്ച അശ്ലീല പുസ്തകങ്ങളിലൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതിമാനുഷ്യന്മാരുടെ കഥകളാണ്. പിന്നെ ഭാര്യ വഴിതെറ്റിപ്പോകാൻ വേറെ വല്ല കാര്യമുണ്ട്. ഇതുപോലെ തെറ്റായ ധാരണകൾ വെച്ചുകൊണ്ട്, ആരോഗ്യകരമായ ചിന്തകൾ വെച്ചുകൊണ്ട് വിലപിച്ച് ജീവിക്കുന്ന വിഷാദരോഗികളായി മാറുന്ന അനേകം പേരെ എനിക്കറിയാം. അടിസ്ഥാനപരമായ ഒരു തുറന്ന ചർച്ചയ്ക്ക് ഇത് വിധേയമാക്കാനുള്ള നമ്മുടെ വൈമുഖ്യം, നമ്മുടെ മനസ്സിന്റെ പ്രശ്നം. ആ കുട്ടിയുടെ കാര്യം പറഞ്ഞ പോലെ കൃത്യമായിട്ട് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ തയ്യാറാകുന്നില്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങളാരും ഈ പ്രക്രിയ പഠിച്ച് ട്യൂഷൻ മാഷ് വെച്ച് പഠിച്ചതല്ല. നിങ്ങളുടെ കൂട്ടുകാരിൽ നിന്നും മറ്ററിവുകളിൽ നിന്നാണ്. എന്തെല്ലാം ഇവിടെ ഇരിക്കുന്നവർ നെഞ്ചത്ത് കൈവച്ച് പറ, കൃത്യമായ ധാരണകളോട് കൂടിയാണോ നിങ്ങൾ ദാമ്പത്യ ജീവിതം ആരംഭിച്ചതോ? കണ്ടമാനം തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നില്ലേ? ഈ തെറ്റിദ്ധാരണകൾ നിങ്ങൾക്ക് അന്ന് കാലത്ത് ചർച്ച ചെയ്യാനോ അതിന് പരിഹാരം കണ്ടെത്താനോ കഴിയില്ല. ഇപ്പൊ ഞങ്ങളുടെ അടുത്ത് രോഗികൾ വരും. രോഗികൾ വന്ന് അകത്ത് കയറി കസേര മുമ്പിൽ ഇരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്കറിയാം പ്രശ്നം എന്താണ്. 4 വർഷം നോക്കി തന്നെ കുറിച്ച് പറഞ്ഞു, അത് കാര്യം പറയില്ല, പറയാൻ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ മതി. കുറച്ച് കഴിയുമ്പോൾ ഇത് ശീലമാവും. ഞങ്ങളുടെ ശുശ്രൂഷ നഴ്സിംഗ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പേഷ്യൻ്റ് വന്നു. അവനൊക്കെ വെനേറിയൽ ഡിസീസ് ആയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുത്തിവെക്കണം. വളരെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് സങ്കടപ്പെട്ട് അവൻ, അയ്യോ സാറ് ഞാൻ ജീവിക്കുമോ ഇനി, ഒരു കുഴപ്പമില്ല, ചികിത്സ എടുത്താൽ മതി എന്ന് പറഞ്ഞു. 4 ഇഞ്ചക്ഷൻ കൊടുത്തു. അപ്പൊ നീയൊക്കെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞു പോയി. അന്ന് സങ്കടപ്പെട്ട് അവൻ പോകുന്ന പോക്ക് കാണണം. 2 മാസം കഴിഞ്ഞപ്പോൾ അവൻ തിരിച്ചു വന്നു. ഡോക്ടർ, ഹലോ ഡോക്ടർ, എന്താ കുത്തിവെപ്പ് വേണം എന്ത് ലാഘവത്തോടു കൂടി നിസ്സാരമായിട്ട് പറഞ്ഞു, ഹായ് ഡോക്ടർ. കാരണം അവനത് ശീലമായി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ മനോഭാവം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ തുറന്ന് ചർച്ച ചെയ്ത് പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള വേദികളായി കുടുംബങ്ങൾ മാറ്റണം. ആ കുടുംബങ്ങൾ മാറ്റുമ്പോൾ ഞാൻ ഈ TV നിരോധിക്കണമെന്ന് പറയില്ല. അത് കുട്ടികൾ കാണുമ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു തുറന്ന മനസ്സ് മാതാപിതാക്കൾക്കുണ്ടാവണം. എന്താണ് അതിന്റെ തകരാറ്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അല്ല, ഇത് കണ്ടിട്ടൊന്നും ആരും നാശാവില്ല. കാരണം ഈ ആദ്യകാലത്ത് കാലങ്ങളിലൊന്നും ഇവിടെ മാധ്യമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വിശുദ്ധ പുസ്തകത്തിന്റെ ചാപ്റ്റർ എടുത്താൽ അവിഹിത ബന്ധങ്ങളുടെ കഥയാണ് മുഴുവൻ. ഇതൊന്നും മാധ്യമം ഉണ്ടായിട്ട് പറഞ്ഞല്ല. മനുഷ്യന്റെ ജന്മസിദ്ധമായ ലൈംഗിക വാസനകൾ പ്രകടിപ്പിക്കും.
അത് യാതൊരുവിധ തകരാറുകളും അന്നുണ്ടായിരുന്നില്ല. കാരണം അത് അന്ന് ശരിയായി മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. വേദപുസ്തകങ്ങളിലും പുരാണങ്ങളിലെയും കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അതൊക്കെ വീട്ടിൽ ഞാൻ പറയുന്നില്ല, വീട്ടിൽ പോയി വായിക്കും. അപ്പൊ ഇതൊന്നും നവമാധ്യമങ്ങളുടെ സൃഷ്ടിയല്ല, നമ്മുടെ മനസ്സിന്റെ സൃഷ്ടിയാണ്. നമ്മുടെ സമൂഹം നമ്മുടെ മനസ്സിൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ചില വികലമായ ബോധങ്ങളുടെ പ്രശ്നമാണ്. ഈ ബോധങ്ങൾ മാറ്റിമറിച്ചാൽ ആരോഗ്യകരമായി നമുക്ക് ഈ പ്രശ്നങ്ങൾ നേരിടാൻ പറ്റും. കുട്ടികൾക്ക് ശരിയായ വഴി കാണിക്കാൻ പറ്റും. ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതം മനോഹരമാകുന്ന വിധത്തിൽ സുതാര്യമാക്കാൻ നമുക്ക് കഴിയും. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? എൻ്റെ ഭർത്താവ് മറ്റേ സ്ത്രീയെ നോക്കി. പലരുടെയും പ്രശ്നമാണ്. ഈ രാജ്യത്ത്, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം വഴികൾ പോകുന്ന സ്ത്രീകൾ. അതൊരു ലിമിറ്റ് വിട്ട് കഴിഞ്ഞാൽ വലിയ പാടാണ്. എന്നാലൊരു ദിവസം ഒരു 85 വയസ്സായ ആളെ കൊണ്ട് അവരുടെ ഒരു 80 വയസ്സായ ഭാര്യ എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. നടക്കാൻ വയ്യ ഈ മനുഷ്യന്. വടിയൊക്കെ കുത്തിപ്പിടിച്ച് കഷ്ടപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ പറയാ, സാറേ കാണുന്ന പോലെ ഒന്നുമല്ല ആള്, കണ്ണ് തെറ്റിക്കഴിഞ്ഞ അയൽവക്കത്തെ 17 വയസ്സ് 16 വയസ്സായ പെൺപിള്ളേര് മുഴുവൻ എൻ്റെ ഭർത്താവിന്റെ പിന്നാലെ കിടന്ന് പ്രോത്സാഹിപ്പിക്കും. ഭാര്യ വിചാരം ഭർത്താവ് എപ്പോഴും സുന്ദരനാണെന്നാണ്. കാരണം എന്താണെന്നറിയോ? ഭർത്താവിന്റെ ഒരു 25 വയസ്സിൽ വെച്ച് ഇവരുടെ ചിന്ത പോയി. അന്ന് ഈ 25 വയസ്സിൽ കണ്ട ഭർത്താവ് തന്നെയാണ് ഇപ്പോഴും 80 വയസ്സിൽ നിന്നാണ് ഇവര് ധരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കോളേജ് പഠിക്കുന്ന പെൺപിള്ളേർ പിന്നാലെ കാര്യമില്ല. വെറുതെ സംശയിച്ചുകൊണ്ട് കുടുംബം തകർക്കുന്ന എത്ര ഭാര്യമാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്. ഭർത്താക്കന്മാർ സംശയിക്കുന്ന എത്ര ഭാര്യമാരുണ്ട്. സംശയം സ്ഥായിയായ ഭാവമായി കൊണ്ടു നടക്കുന്ന നവമാധ്യമങ്ങളുടെ കുഴപ്പമില്ല, നമ്മുടെ തലച്ചോറിനകത്ത് വന്നിരുന്ന രാസപരിണാമമാണ്. ഇതാണ് പല കുടുംബങ്ങളും തകർക്കുന്നത്. പക്ഷേ ഈ നവമാധ്യമങ്ങൾ ആരോഗ്യകരമായ രീതിയിൽ പ്രസന്റ് ചെയ്യുന്നില്ല സിനിമകൾ പോലും എന്നൊരു ചിന്ത എനിക്കുന്നുണ്ട്. മനുഷ്യന്റെ തെറ്റിദ്ധാരണകളും അന്ധവിശ്വാസങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മീഡിയ ആയിട്ട് നവമാധ്യമങ്ങൾ മാറുന്നു. എന്തായാലും ശരി, ഒരു 4 മന്ത്രവാദിയെ കണ്ട് പൂജ ചെയ്ത് കഴിഞ്ഞാൽ കുടുംബ പ്രശ്നങ്ങൾ തീരുമെന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഇത് കഥകൾ നമ്മൾ കാണുന്നു. ഈ കഥകൾ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് അതുപോലെ നമ്മുടെ ജീവിതവും പരിഹരിച്ചെടുക്കാം. ഒരു വലംകരി ശംഖ് കൊണ്ടുവന്ന് വെച്ചാൽ പ്രശ്നമൊക്കെ കഴിഞ്ഞു. ഫോട്ടോഗ്രാഫർമാർക്ക് കൂടുതൽ ജോലി കിട്ടും, വക്കീലന്മാർക്ക് കൂടുതൽ പൈസ കിട്ടും. മാത്യനൊക്കെ ചിന്തിക്കാവുന്നതാണ്. ഒരു രണ്ട് വലംകരി ശംഖ് ഓഫീസിൽ കൊണ്ടുവച്ചാൽ മതി, കേസൊന്നും നടന്നില്ല. അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥിതി. ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ഇപ്പൊ ചൊവ്വ തീർന്നല്ലോ. ചൊവ്വ ദോഷം കൊണ്ട് വിവാഹം മുടങ്ങിയിരിക്കുന്ന എത്ര പെൺകുട്ടികളുണ്ടെന്നറിയോ ഈ രാജ്യത്ത്? ഇപ്പൊ അവർക്കത് പ്രശ്നമില്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും ശാസ്ത്രം പുരോഗമിച്ച് ചെല്ലുമ്പോൾ നമ്മൾ അതുപോലെ തന്നെ അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഈ മെട്രോ റെയില് പിന്നെ തൂണുകൾ പണിയുമ്പോൾ പൂജ നടത്തുന്ന എഞ്ചിനീയർമാരും ശാസ്ത്രജ്ഞന്മാരെ, മംഗളയാൻ മുകളിലോട്ട് വിടുമ്പോൾ പൂജ നടത്തുന്നവരെ, ഇവരൊക്കെ തെരുവീതികളിട്ട് മുക്കാലെ കെട്ടി ചട്ടവറണ്ടടിക്കും. ഇവരാണ് ഈ രാജ്യത്തെ ജനങ്ങളെ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് മാധ്യമങ്ങളല്ല. ശാസ്ത്രം ശാസ്ത്രമായി സത്യസന്ധമായി കാണുന്നവർ ശാസ്ത്രജ്ഞനും, ശാസ്ത്രത്തെ അധികാരത്തിന്റെ പിൻബലത്തിന് വേണ്ടി ഉപയോഗിക്കുന്നവൻ ഒരു ടെക്നീഷ്യനുമാണ്. അതുകൊണ്ടാണ് നമ്മുടെ പഴയ പ്രസിഡന്റ് അബ്ദുൽ കലാം ഒരു ടെക്നീഷ്യനായും ബാക്കിയുള്ളവർ ശാസ്ത്രജ്ഞന്മാരുമായി മാറുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശാസ്ത്രബോധം വളർത്താനുള്ള ഉപാധിയായി നവമാധ്യമങ്ങളെ മാറ്റാൻ, സമൂഹത്തിൽ നടക്കുന്ന അഴിമതിക്കെതിരായി, ഉച്ചനീചങ്ങൾക്കെതിരായി, കൈക്കൂലിക്കെതിരായി നിങ്ങളുടെ ക്യാമറ കണ്ണുകൾ നീളുന്ന കാലം വരുമ്പോൾ ഈ രാജ്യത്തൊരു പുത്തൻ സമൂഹം, ഒരു പുതിയ മാനവികത ഉയർന്നു വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി നിങ്ങൾ തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദനങ്ങൾ.